നമുക്ക് അനുമോള് വിജയിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒരു ഏറ്റവും മോശം സീസൺ ആണെന്ന്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു പൊട്ടലും കിട്ടി ഒരു പൊട്ടത്തേക്കും കിട്ടി, അതിനപ്പുറത്തേക്ക് പറയല്ലേ ഇനി.
ഈ നൂറയുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ്, നൂറയ്ക്കൊരു വിജയ സാധ്യത ഉണ്ടാവണമെങ്കിൽ ആദിലയുടെ ഒരു പ്രസൻസ് അവിടെ മാറണ്ടേ?
ഏത് അത് മാറണം. അതിനുവേണ്ടി അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. ആദിലും നൂറിയും പലവട്ടം പല സ്ഥലങ്ങളിലായിട്ട് പോയിരുന്നിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും അവരുടെ PR-കൾക്ക്, ഇപ്പൊ ആദിലാനോർക്ക് ഓബിയസ്ലി PR ഉണ്ട്. അവർക്ക് മുംബൈ ബേസ്ഡ് ഒരു ടീം അവരുടെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് ഷോർട്സും റീൽസുമായിട്ട്. ദിയ ചേച്ചിയും ബാക്കി ടീമും അടക്കം എല്ലാവരും നന്നായിട്ട് ഇറങ്ങി പണിയെടുക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് കാര്യം, ജനങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അവരത് അവരുടെ PR ഗ്രൂപ്പുകളിൽ ചിലപ്പോൾ പറഞ്ഞ ആ സാധനം ചെയ്യിപ്പിക്കുന്നുണ്ടാവും.
ഇപ്പൊ അതിനനുസരിച്ചാണോ ഇപ്പൊ ആദില അവിടെ ഭയങ്കര രീതിയില് എന്താ പൊട്ടിത്തെറികളും ഉണ്ടാവുന്നത്?
ആണാണാണ്. അതിലേക്ക് എങ്ങനെങ്കിലും നെഗ് ഉണ്ടാക്കി ബിഗ് ബോസ് അവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ മതി എന്നുള്ള സ്കീമിലാണ്.
പുറത്തു പോവാം.
എന്നാലേ ആ നൂറയ്ക്ക് ജയിക്കാൻ പറ്റും.
കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 3-4 വീക്കായിട്ട് ആദിലും നൂറയും അടുത്ത് ഇടപഴകിക്കൊണ്ടിരുന്നത് ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അനുമോള്.
അനുമോള്
പക്ഷെ കഴിഞ്ഞ ഈ പുറത്തായ ആൾക്കാർ അകത്ത് വന്നിട്ട് അനുമോളെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ ഈ ആതിരയ്ക്ക് ഉണ്ടാവുന്നൊരു കാര്യമുണ്ട്. ഇന്നലെ കരഞ്ഞു വരെയും ചെയ്തായിരുന്ന ആള്, ഇത്രയും ഒരു ആളെയാണ് ഞാൻ കൂട്ടുകാരി ആക്കിയതെന്നുള്ളൊരു സാധനം. പക്ഷെ ഇപ്പോഴും ഈ അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇത്രയും സീസൺ അല്ലെങ്കിൽ ഇത്ര എപ്പിസോഡ് കണ്ടിട്ടും അനുമോളെ യഥാർത്ഥ മുഖം എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളൊരു സംഭവം അവിടെ ഉണ്ട് അല്ലെ?
എടാ, അന്തം ഫാൻസ് കാണൂലോ. രാഷ്ട്രീയത്തിലും മതത്തിലൊക്കെ അങ്ങനെയല്ലേ, അന്ധമായിട്ട് ഒരാളെ ഇഷ്ടപ്പെടുന്ന ഒരു കോൺസെപ്റ്റിനെ വിശ്വസിക്കുന്നവരൊക്കെ കാണും. ഇപ്പൊ പ്രത്യേകിച്ച് എന്ത് പറയാ, ഓരോ മനുഷ്യന്മാരല്ലേ, അന്ധമായ ആരാധന എല്ലായിടത്തും ഉള്ളതാണ്. ഇപ്പൊ ഞാൻ പറയാം, മമ്മൂട്ടി ലാലേട്ടനും തന്നെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. അന്തം ഫാൻസ് മമ്മൂക്കാന്റെ ഒരു പടം പൊട്ടി പറഞ്ഞാൽ അവർ സമ്മതിക്കും, ലാലേട്ടന്റെ ഫാൻസ് സമ്മതിക്കും. അനുമോളെ ഫാൻസ് അന്തങ്ങൾ അങ്ങനെ കാണും, സമ്മതിക്കില്ല. അനുമോളാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്ത് ചെയ്യാനാ, ഒരു കാര്യമില്ല. അതങ്ങനെ കുറെ കാണും.
ഇപ്പം സായി തന്നെ പറയണ്ടായി, ഈ സീസണിൽ അനുമോള് കപ്പിട്ടാണ്, ഈ കഴിഞ്ഞ സീസണിൽ ഒരു മണ്ടനും ഈ സീസണിലൊരു മണ്ടിക്കും കിട്ടിയത്. അതെന്താണ് അങ്ങനെ ഒരു ത്രോട്ട് പറയാൻ?
അതൊന്നുമല്ല, അതെന്താ വെച്ചെങ്കിൽ മണ്ടനും മണ്ടിന്ന് ഞാൻ പറയുന്നത് അവര് പേഴ്സണലി മണ്ടനോ മണ്ടിയോ അങ്ങനെ അവർ അങ്ങനെ ആണെന്നല്ലോ. അവരാണ് ക്ലവർ, അവരാണ് ക്ലവർ. അതായത് കപ്പ് കിട്ടാൻ വേണ്ടി ഏത് എക്സ്ട്രീം വരെ അവർ പോയി. അവരവരെ നാണോ മാനവും അഭിമാനം ഒക്കെ മാറ്റി വെച്ച് അവർ പോയി. ഞാൻ മണ്ടനും മണ്ടി എന്ന് പറയാൻ കാരണം എന്താ പറയുക, ലൈഫിൽ അവർ മണ്ടനും മണ്ടത്തിയ വാല്യൂ ഉണ്ടോ? ഞാൻ സിമ്പിളായിട്ട് ഇന്ന് വാല്യൂ ഉണ്ടോ? സീസൺ 1 to 6, ഇനിയിപ്പോ ഈ 7 കൂടി, ഇനി 7-ല് അനുമോള് കപ്പടിച്ചുള്ള കാര്യം പറയാം. സീസൺ 1 to 7 പറയാം. ബെസ്റ്റ് വിന്നർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയാ അഖിൽ മാരാരായിരിക്കും, സാബുമാനായിരിക്കും, സാബുമോനായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മളെ ഇവൻ മണിക്കുട്ടൻ അല്ലെങ്കിൽ ദിൽഷ. ഈ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇതിലെവിടെയെങ്കിലും ജിൻഡോ വരുമോ? ഇല്ല. ഇതിലെവിടെയെങ്കിലും അനുമോള് വരുമോ? എൻ്റെ അറിവിൽ ഈ രണ്ടുപേരും വരില്ല. ഈ സീസൺ തന്നെ മറ്റേ എന്താ പറയാ, എഴുതി തള്ളിയ പോലെ ആയിരിക്കും ഈ രണ്ട് സീസണും. അങ്ങനെ വാല്യൂ ഇല്ലാതെ കിട്ടിയ ആരാ മണ്ടൻ, ആരാ മണ്ടത്തി?
നമുക്കൊരു സാധനം കിട്ടുമ്പോൾ നമുക്കതിന് വാല്യൂ ആണ്. അപ്പൊ ഞാൻ ബിഗ് ബോസിനകത്തുനിന്ന് എനിക്കറിയാം പ്രത്യേകിച്ച് ഒന്നും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. കാരണം ഞാൻ എൻ്റെ പേഴ്സണൽ ലാഭത്തിന് വേണ്ടി മാത്രം ബിഗ് ബോസ് പോയി അത് മാത്രം ചെയ്ത് ഇറങ്ങി വന്ന ആളാണ്. പക്ഷെ എനിക്ക് എൻ്റെതായ വാല്യൂ ഉണ്ട്. ഞാൻ പെട്ടിയെടുത്ത് എനിക്ക് കാശും കിട്ടി, എൻ്റെ പേഴ്സണൽ ഗോൾസ് ഫുൾ അച്ചീവായി. പുറത്തിറങ്ങി നടക്കുമ്പോഴേക്ക് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരാൾ പോലും അയ്യേ എന്ന് പറയില്ല. പക്ഷെ ജിൻഡോ പോയാലും അനുമോള് പോയാലും അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് അയ്യേ ഇത് പറയും. ഇത് കേൾക്കേണ്ടി വരും, ലൈഫ് ടൈം കേൾക്കേണ്ടി വരും. അങ്ങനെ കപ്പടിച്ച് നിൽക്കണവരെ ഞാൻ മണ്ടാ മണ്ടത്തീന്നേ വിളിക്കൂ. കാരണം വാല്യൂ ഇല്ല. അതുകൊണ്ട് എന്ത് വാല്യൂ ഉള്ളത്? ഒരു വാല്യൂ ഇല്ല.
ഈ ബിഗ് ബോസ് സീസണിൽ അങ്ങനത്തെ ഒരാള് രേണുസുധിയാന്ന് തോന്നിയിട്ടുണ്ടോ?
ഏത്
രേണുസുധി അത് സ്വയമായിട്ട്.
പിന്നെയും ബെറ്റർ ആണ്.
രേണുസുധി ഞാൻ പറയാലോ, ഞാൻ ആദ്യം ഭയങ്കര അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തവരെ. ഞാൻ വിചാരിച്ച് ഇവർ അതിനകത്ത് കയറിയിട്ട് ചേട്ടൻ ശോകാവണമെന്നൊക്കെ വിചാരിച്ചപ്പോ ഒരു കാര്യം പറയാം, അവർക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ അവർ ആ 1.5 വർഷം ഇപ്പൊ നിങ്ങളടക്കം പിന്നാലെ നടത്തിച്ചവർ അല്ലേ, പറ പറ നടന്ന് എന്തിനാ നടന്നേ? അവരാവശ്യം അതായിരുന്നു, ബിഗ് ബോസ് കയറണം. അവർ കയറി ഒരു ദിവസം ഒരു ദിവസം നിൽക്കണം, അവർ നിന്നു, പുറത്തവരിറങ്ങി അവരവരുടെ ഇഷ്ടത്തിന് ലൈഫ് സെറ്റിലാക്കി അവർ പോയി. ഇനി അവർക്ക് അതിന്റെ ആവശ്യമില്ല. അവരെ ഗോൾ അവർ അച്ചീവായി. അതൊക്കെയാണ് ഒരു സീസൺ കഴിയുമ്പോൾ നമുക്ക് ആകെ വേണ്ട അച്ചീവ്മെന്റ് എന്താ പറയുക, ആ സീസണിൽ നമുക്ക് കുറച്ച് പോസിറ്റീവ് പേഴ്സണലി കിട്ടണം. അത് മണിയാവാം, ഫെയിം ആവാം, അല്ലെങ്കിൽ മനസ്സമാനായിരിക്കും. ഈ മൂന്നും ആർക്ക് കിട്ടി? രേണുസുതിക്ക് കിട്ടി. അതുകൊണ്ട് രേണുസുധി ഞാൻ അങ്ങനെയുള്ളവരാണ് റിയൽ വിന്നർ. ഒരു കപ്പടിച്ചുകൊണ്ട് വിന്നറാവുന്ന ഞാൻ പറയില്ല. റോബിൻ അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ അല്ലേ? റോബിന് കപ്പുണ്ടായിട്ടാ ബിഗ് ബോസിന് ചവിട്ടി പുറത്താക്കിയത്. എവിക്ഷനും കൂടിയല്ല, ജനങ്ങളൂടി പുറത്താക്കിയതല്ല, ബിഗ് ബോസ് എടുത്ത് തൂക്കി കളയത്. എന്നിട്ടടക്കം റോബിന്റെ ഫെയിം എന്താ?
അഖിൽമാരാർ കൂടി പറഞ്ഞു, അഖിൽമാരാരെക്കാട്ടി കൂടുതൽ ഫെയിം.
അതാ ഞാൻ പറഞ്ഞ. അപ്പൊ അത്രയും ഫെയിം കിട്ടിയേക്കാം. അപ്പൊ അയാൾക്ക് എന്താ ലാഭം? ഫെയിം കിട്ടി, പൈസ കിട്ടി, ലൈഫ് സെറ്റിലായി. കപ്പുണ്ടോ? കപ്പില്ല. കപ്പ് വേണ്ട, അത് മതി. ആ സാധനം ഞാൻ പറയുമ്പോ അതാണ് ബിഗ് ബോസിന് മെയിനായിട്ട് പോണ ഓരോ കണ്ടസ്റ്റന്റിനും അത് കിട്ടിയാ മതി. അല്ലാതെ കപ്പിന്
അപ്പൊ അങ്ങനെ തോന്നുന്ന ഒരാള് നിവിൻ അതിന്റെ ഉള്ളിൽ അങ്ങനെ.
ഈ സീസൺ നിങ്ങൾ ഉറപ്പിച്ച് ഇപ്പൊ ഈ നിൽക്കണ നിങ്ങള് ഈ സീസൺ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഷോ കവർ ചെയ്യാൻ പോകുന്നത് നെവിൻ്റെ ആയിരിക്കും. അനുമോളെ ഷോ ഇതിനൊന്നും നിങ്ങൾ പോവൂല. കാരണം എന്താ അറിയോ, അനുമോക്ക് കിട്ടണതിന്റെ ഇരട്ടീൻ്റെ ഇരട്ടീൻ്റെ വ്യൂവർഷിപ്പ്, ഇരട്ടീൻ്റെ ഇരട്ടീൻ്റെ പ്രോഗ്രാം. കാരണം നെവിനെ പൈസ കൊടുത്ത് വിളിക്കണമെങ്കിൽ ലാഭമാണ്. എന്റർടൈൻ ചെയ്യും, ഡാൻസ് കളിക്കും, പാട്ട് പാടും, ജാട കാണിക്കൂല, നാട്ടുകാരുടെ ഇടയിൽ ഇറങ്ങി ഓടും, ഒച്ച വിളി ഉണ്ടാക്കും, പൈസ ഉണ്ടാക്കും നെവിൻ. നെവിൻ ഇവിടെ ഒന്നും നിൽക്കാൻ പോണില്ല. എനിക്ക് തോന്നുന്നത് ഇനീഷ്യൽ സ്റ്റേജിൽ ഇല്ലെങ്കിലും ഈ സീസൺ കഴിഞ്ഞ് ഫൈനൽ ഇറങ്ങിയ ഒരു 2-3 നെവിന്റെ ഷോ, സ്റ്റേജ് ഷോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇനാഗ്രേഷൻ കഴിയുന്നതോട് കൂടിയിട്ട് റോബിന്റെ അതേ ഓളത്തേക്ക് നെവിൻ കയറും. കൺഫേം ആണ് സാധനം. നെവിൻ കത്തിക്കും, ഓൻ അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്, കത്തിക്കും. അപ്പൊ അക്ബറിനെ കൊണ്ടുപോയി ഒരു സ്റ്റേജിൽ പാട്ട് പാടാനും നിൽക്കാനും ഒരു സ്റ്റാൻഡേർഡിന്റെ താഴെ ആരും വരില്ല, അക്ബറും ഇല്ല, ഷാനവാസ് അനങ്ങുകയില്ല, അനുമോള് ഇങ്ങനെ നിൽക്കും, 4 ബൗൺസറിനെയും നിൽക്കും ചുറ്റും. പിന്നെ ആ സീസണിൽ ഒരു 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 പരിധി വിട്ട് അതിലേക്ക് ഇറങ്ങാൻ പോണത് ആര്യനായിരിക്കാം. ആര്യൻ ചിലപ്പോൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും അങ്ങനെ ഇറങ്ങുമായിരിക്കും. രേണു സുധി പിന്നെ ഓബിയസ്ലി അതിൽ അങ്ങനെയാണ്.
പക്ഷെ ഇവിടുന്ന് ആദ്യം
സായി,
യായ് ഹലോ,
ഇന്നലെ കേരളം കാത്തിരുന്നൊരു നിമിഷം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായി.
നല്ല ഞാൻ
ആ മെനഞ്ഞാന്ന്
മിനിഞ്ഞാന്ന്
ഒരു ഒരു എന്താ പറയാ, ഒരു ഭയങ്കരമായിട്ടുള്ള ശത്രുക്കൾ തമ്മിൽ ഒരുമിച്ച് കൈ കൊടുത്തു കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അല്ല സൈഡിലേക്ക് പോകുന്നു, മാറി നിൽക്കുന്നു, കുറെ നേരം സംസാരിക്കുന്നു. ഉണ്ണിമൂന്നനായിട്ടുള്ള എല്ലാ പ്രശ്നവും സോൾവ് ആയോ?
ആ അത് കണ്ട് സെറ്റായി. ലൈഫിൽ ഒരു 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 നമുക്കൊക്കെ കാണുമല്ലോ ഒരു തരം ഒരു വൃത്തികെട്ട സാധനം കൊണ്ടു നടക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ട് സൈഡാക്കി.
ഈ ബിഗ് ബോസ് ഇപ്പൊ കാണാറുണ്ടോ?
ഞാൻ സ്ഥിരം 2-3 വീഡിയോ ഉള്ള ആളല്ലേ ബിഗ് ബോസിനെ കുറിച്ച് എന്ത് ചോദ്യം മനുഷ്യ.
അല്ല, ഇപ്പൊ ഏറ്റവും ടോപ്പ് 3-ല് ആൾക്കാർ പ്രഡിക്ഷൻ ലിസ്റ്റ് ചെയ്യുന്ന ആ 3 ആൾക്കാർ അനുമോൾ, അനീഷ്, അക്ബർ എന്നാണ്. ആരാ കപ്പെടുക്കാൻ ചാൻസ് കൂടുതൽ?
അനുമോക്ക് കപ്പ് കൊടുക്കണം, ഇത് റിക്വസ്റ്റ് ആണ്. നമുക്ക് അരി വാങ്ങണ്ടേ, നാളെ നിങ്ങൾക്കൊക്കെ ജീവിക്കണ്ടേ, എന്താ നിങ്ങൾ പറയുന്നത്, നമുക്കൊക്കെ മുന്നോട്ട് പോണ്ടേ.
പക്ഷെ അനുമോളുടെ മൊത്തം വർക്ക് ചെയ്യുന്നത് പുറത്തത്തെ PR വർക്കാന്ന് പറയുന്നത്.
ആ
പോയ ആൾക്കാരും ഇപ്പൊ ഇനി വന്ന ഇപ്പൊ റീ എൻട്രി ചെയ്ത ആൾക്കാരെല്ലാവരും സംസാരിക്കുന്ന അനുമോളുടെ PR വർക്കിനെ കുറിച്ചിട്ടാണ് എല്ലാവർക്കും ചർച്ച.
ആ
അത് മുഖേനയാണ് ഇപ്പൊ കണ്ടന്റ് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും യാഥാർത്ഥ്യത്തിൽ ഇതിന്റെ പിന്നിൽ ശരിക്കും PR ആണോ ഇപ്പൊ ബിഗ് ബോസ് ഭരിക്കുന്നത്?
ബിഗ് ബോസ് ഭരിക്കുന്ന ബിഗ് ബോസിന്റെ ടീം തന്നെയാണ്. പക്ഷെ വോട്ടിങ് ബാക്കി പരിപാടികൾ സോഷ്യൽ മീഡിയ ഒക്കെ ഭരിക്കുന്നത് PR.
ഈ PR വിചാരിച്ചാൽ ഒരു ബിഗ് ബോസ് വിന്നർ ആക്കാമെന്നാണോ സായി പറയുന്നത്?
അത് കഴിഞ്ഞ ദിവസം പിന്നെന്താ അയാൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാ അല്ലല്ലോ, അയാൾ തന്നെ പറഞ്ഞല്ലേ PR ആന്നുള്ളത്. വോട്ട് പിടിക്കാം, ഒരു പ്രശ്നമില്ല. ക്ലോൺ ആപ്പ് വെച്ച് ഞാനിപ്പോ ഇവിടെ കാണിക്കില്ല, എക്സ്ക്ലൂസീവ് ഞാൻ എന്റെ ചാനലിൽ ഇട്ടുകൊണ്ട് ക്ലോൺ ആപ്പ് വെച്ചിട്ട് കുറെ ക്ലോൺ ആപ്പിനകത്ത് അവർക്ക് പ്രൊഫൈൽസ് ക്രിയേറ്റ് ചെയ്ത് OTP ആളുകളുടെ നിന്ന് വാങ്ങിയിട്ട് ഈസി ആയിട്ട് അവർക്ക് വോട്ടടിച്ച് കയറ്റാന്നുള്ളത് ഞാൻ വളരെ എവിഡൻ്റ് ആയിട്ട് ഇന്ന് കണ്ടു. ഇന്നലെ എന്നോട് ഒരാളത് പറഞ്ഞ സമയത്ത് ഞാനത് അറിഞ്ഞു. അപ്പൊ പിന്നെ PR ആകുമ്പോൾ അതിലും വലിയ സെറ്റപ്പ് ഉണ്ടാവില്ലേ? നമ്മൾ ഇൻഡിവിജ്വൽ ചെയ്യുന്നതും PR-ന്റെ ഒരു സെറ്റപ്പിൽ ചെയ്യുന്നതും വ്യത്യാസം ഉണ്ടാവില്ല. വോട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ബിഗ് ബോസിലേക്ക് റീ എൻട്രി ആയിട്ട് ഫൈനലിൽ എത്തിയിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും ഒരേപോലെ ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളുടെ PR-നെ വെച്ചിട്ടാണ്. എന്തായിരിക്കും അതിന്റെ ഉള്ളിൽ ആരെങ്കിലും ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അനുമോളിനെ കെട്ടിത്താഴ്ച ഈ PR-ന്റെ ഇഷ്യൂ പറയുന്നത്?
അല്ലല്ല, അപ്പൊ ഞാൻ പറയാം, ശൈത്യന്റെ ഒക്കെ ഒരു പേഴ്സണൽ, ശൈത്യന്റെ അമ്മ എന്നോട് വളരെ കരഞ്ഞ് സങ്കടപ്പെട്ടാണ് ഞങ്ങൾ ആ വീഗാലാൻഡ് പോയ സമയത്ത് അവരെന്നോട് സംസാരിച്ചത്. ഞാൻ അപ്പം തന്നെ അന്ന് വിനുവിനെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേണ്ട മോനെ, പോയത് പോയി, കാരണം ഞങ്ങളായിട്ട് കൊടുത്ത കാശാണല്ലോ, പിന്നെ അത് അങ്ങനെ അവൾ നിന്നില്ല പോന്നു എന്നുള്ള രീതിക്ക് അന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര്. ശൈത്യന്റെ അമ്മ സംസാരിച്ച. ഈവൻ വിനുവിനോട് സംസാരിക്കുമ്പോഴും ഇപ്പൊ ഞാൻ പറയല്ലോ PR ആണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഈ PR-കളോട് പേഴ്സണലി എന്താ പറയാ, ഈ പൈസ വാങ്ങിയ ഒരു പണിയെടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, കാരണം പൈസ വാങ്ങിയ പണിയെടുക്കണം, അത്രേ ഉള്ളൂ. അത് ഇപ്പൊ ശൈത്യന്റെ വീട്ടുകാരാണെങ്കിലും അനുമോളുടെ വീട്ടുകാരാണെങ്കിലും അനീഷിന്റെ ആണെങ്കിലും ആര്യന്റെ ആണെങ്കിലും അക്ബറിന്റെ ആണെങ്കിലും ഒക്കെ പൈസ കൊടുക്കുന്നത് അവരുടെ ആൾക്കാരെ സേഫ് ആക്കാനാണ്. അതിനുള്ള പണി അവരെടുക്കുന്നുണ്ടാവും. എടുക്കാതെ ആവുമ്പോ വരുന്ന വിഷയം എന്നുള്ളത് കള്ളപ്പൈസ പോലെ കറുപ്പ് വെളുപ്പിക്കണ പോലത്തെ ഐറ്റമാണ്. പൈസ പോയാ പോയി, പിന്നെ എനിക്ക് പോലീസ് കേസ് കൊടുക്കാനോ പുറത്ത് പറഞ്ഞാൽ മാനക്കേട് എന്ന് പറഞ്ഞാൽ മിണ്ടായിരിക്കണ പോലെയാണ് ഈ പരിപാടി. കണ്ടസ്റ്റന്റ് ഔട്ടായ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, നിന്നാ PR കൊടുത്ത് ജയിച്ചു എന്നും പറയാൻ പറ്റില്ല. രണ്ടും കെട്ടൊരു അവസ്ഥയിലാണ് ഈ ഐറ്റം. PR പ്രാവശ്യം പൊട്ടിയോണ്ട് എല്ലാവരും കൂടി
ഈ സൈഡ് അഭിപ്രായത്തിൽ ഇപ്പൊ ഉള്ള കണ്ടസ്റ്റന്റിൽ എത്ര പേർക്ക് PR ഉണ്ടായിരുന്നു? കേരളത്തിൽ എത്ര PR-മാരുണ്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്?
കുറെ ഉണ്ട്, നിങ്ങളടക്കം PR-മാരാണ്.
അതല്ല നമ്മൾ ചോദിച്ചത്, PR ഏജൻസികൾ, അതായത് ഇവരുടെ
ഏജൻസി ആയിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് ഭയങ്കര ഡൗട്ട്ഫുള്ളാണ്. പലതും സിനിമയ്ക്കൊക്കെ വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, പലതും ഓൺലൈൻ റെപ്യൂട്ടേഷൻസ് മാനേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വിനുവിനെ പോലുള്ള ഇൻഡിവിജ്വൽസ് ഉണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഈ സാധനം. ഇതൊരു ലാർജ് സ്കെയിൽ ഐറ്റം ആവാൻ വേണ്ടി ഇത് ഹിന്ദി ബിഗ് ബോസ് ഒന്നുമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ക്ലിക്ക് ഫാമിംഗ് പോലെ ചെയ്യുന്ന പരിപാടികൾക്കൊക്കെ വലിയ പൈസ ഇൻവെസ്റ്റ്മെന്റും പരിപാടികളാണ്. ആ ഗ്രാവിറ്റിക്ക് മലയാളം ബിഗ് ബോസ് വളർന്നിട്ടില്ല. അങ്ങനെ PR ഉള്ള ഒരാൾ എനിക്ക് തോന്നുന്നത് പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ കേരളത്തിൽ. വേറെ ആർക്കും അങ്ങനെ അത്ര വലിയ PR ഉള്ള ഒരാൾ എനിക്ക് വേറെ അറിയില്ല.
ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്തെ എപ്പിസോഡിൽ ആദില ശൈത്യയുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പോലും അനുമോളുടെ ടിഷ്യൂ പേപ്പറിൽ ഈ PR number എഴുതി തന്നു എന്നുള്ളൊരു കാര്യം.
അങ്ങനല്ല, അത് പറഞ്ഞെന്താ വെച്ചെങ്കിൽ അനുമോൾ ഒരു നമ്പർ എഴുതി കൊടുത്തു. എനിക്ക് തോന്നുന്നില്ല അത് വിനുവിന്റെ നമ്പറാന്നുള്ളത്. അത് മിക്കവാറും അനുമോളെ ചേച്ചീന്റെ നമ്പറായിരിക്കും എഴുതി കൊടുത്തത്. കാരണം വിനുവിനെ റീസെന്റ് പരിചയപ്പെട്ടു എന്നുള്ളൊരു ക്ലെയിമാണ് ആര് പറഞ്ഞത്? അനുമോള് പറഞ്ഞത്. പക്ഷെ വിനു പറയുന്നത് റീസെന്റ് അല്ല, അത്യാവശ്യം അറിയാം അനുമോളെ എന്നുള്ളതാണ്. ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, ചേച്ചിയുടെ നമ്പർ ആയിരിക്കണം എഴുതി കൊടുത്തത്. നൂറ ആദിലെ പോവുകയാണെങ്കിൽ നൂറേനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ആൾക്ക് പോയിട്ട് എന്ത് ചെയ്താൽ മതി, പൈസ കൊടുത്താൽ മതി, വോട്ട് കിട്ടുന്നുള്ളതാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോ അതിപ്പോ ഈ പറഞ്ഞ പോലെ PR big ബോസിന്റെ നിയമങ്ങളിൽ എവിടെ എന്തില്ല, വെക്കാൻ പാടില്ല എന്നില്ലല്ലോ, ഗവൺമെന്റ് പ്രൊജക്ട് ഒന്നുമല്ലല്ലോ. കെ ബിഗ് ബോസ് അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നാട്ടുകാരെ പൈസയ്ക്കല്ലല്ലോ വോട്ട്.
ഈ ശൈത്യ എവിക്റ്റ് ആയ സമയത്ത് ശൈത്യ പറഞ്ഞു ശൈത്യ PR work കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ബിഗ് ബോസിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം പോയപ്പോ ശൈത്യ പറഞ്ഞത് അനുമോളുടെ ആൾക്ക് തന്നെയാണ് ഞാനും PR കൊടുത്തെന്നുള്ള രീതിയിൽ സംസാരിച്ചത്.
ഇനി ഇതേ അതെന്താ സ്കീം ഞാൻ പറഞ്ഞ, ഒന്നില്ലെങ്കിൽ പല കണ്ടസ്റ്റൻസും PR കൊടുത്തത് അറിഞ്ഞു കാണില്ല. അപ്പൊ അനീഷിന്റെ കേസിൽ എന്റെ ഡൗട്ട് അവിടെ, ഡൗട്ട് മാത്രം കേട്ടോ. ഇയാൾ ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. ഇയാൾ കയറിപ്പോയപ്പോ ഒന്ന് രണ്ട് ആഴ്ച പൊങ്ങിപ്പോയപ്പോ ഒന്നില്ലെങ്കിൽ ബ്രദറിനെ ഒരു ടീം പോയി സമീപിച്ച് ഒരു വിൻ വിൻ സിറ്റുവേഷനിൽ ഡീലാക്കിയതായിരിക്കാം. പല കണ്ടസ്റ്റൻസിനും അങ്ങനെ ഒരു ഐറ്റം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ PR ഇല്ലാതെ പോയവരുണ്ട്, അവർക്കത് റിഗ്രറ്റ് അടിച്ചിട്ടുമുണ്ട്. PR ഉള്ളവർ കൊടുത്തു പോയിട്ട് അയ്യോ ശരിയായില്ല, കുറച്ചും കൂടി കാശ് കൊടുക്കാനും തോന്നിയവരുണ്ട്.
അപ്പൊ അങ്ങനെയായിരിക്കുമോ? ഇപ്പൊ വിനു തന്നെ പറയുന്ന നടന്നു ശൈത്യനെ കുറിച്ചിട്ടല്ല പറഞ്ഞായിരുന്നു, ഒരു അക്ബറിന്റെ PR-ന്റെ കയ്യിൽ നിന്ന് വോട്ട് വാങ്ങിച്ചു 1.5 ലക്ഷം 1 ലക്ഷം രൂപ കൊടുത്തിട്ട്.
അപ്പൊ അത് വിനുവിനെ പറഞ്ഞല്ലോ സംഗതി. ഈവൻ ശൈത്യന്റെ വീട്ടുകാരനെ ഞാൻ പറഞ്ഞില്ല, എന്നോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട്. അതെന്താ പറയുക, അതൊരു ഇതിന്റെ സ്കീം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ കഴിഞ്ഞ വർഷം സ്നേഹി ചിത്തുവായിക്കും കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ, അതായത് സായി ഡേഞ്ചർ സോണിലാണ്, പൈസ കൊടുത്താ രക്ഷപ്പെടുത്തി തരാം. അതിലാണ് ഞാൻ വീട്ടിനകത്തുനിന്ന് പറഞ്ഞ് എനിക്കൊരു നായിന്റെ മക്കൾ ഒട്ടും വേണ്ടെന്ന്. അതോടുകൂടി അത് പൊട്ടി, ഞാൻ തന്നെ പൊട്ടിച്ചു. എന്റെ അറിവ് ശരിയാണെങ്കിൽ നിങ്ങൾ സിജോനെ കണ്ടാ ചോദിക്കണം. സിജോയ്ക്ക് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. സിജോയുടെ വൈഫിനെ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്, സിജോനെ ഒരു വീക്ക് രക്ഷിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോ ഇത് ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ നമ്മളെ അഭിലാഷില്ലേ, അഭിലാഷ് ഒരു VR ഇല്ലാതെ പോയ ആളാണ്, എനിക്കറിയാം. അഭിലാഷിന് ഒരു VR ഇല്ല. അഭിലാഷിന്റെ വൈഫ് കഷ്ടപ്പെട്ട് ഞങ്ങളുടെയൊക്കെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഗ്രൂപ്പിലൊക്കെ അവർ എഡിറ്റ് ചെയ്യാൻ പോലും ആളുണ്ടായിരുന്നില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ട് അവർ ഒറ്റയ്ക്ക് പണിയെടുത്തിട്ടുണ്ട്. അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് പലരും. ഈ വീക്കെൻഡുകളാവുമ്പോൾ അഭിലാഷ് പോവും അഭിലാഷ് പോവും എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആ ടൈമിൽ അവരെന്നെ വിളിക്കാറുണ്ട്. ഞാൻ പറയുന്നത് വേണ്ട, കൊടുക്കരുത് പ്ലീസ്, ഉള്ളത് നിന്നോട്ടെ, അങ്ങനെ പോട്ടെ എന്നുള്ള രീതി.
അങ്ങനെ ചില കണ്ടസ്റ്റൻസ് ഉണ്ട്. ഏത് PR-ന്റെ പരിപാടികളൊന്നും ഇല്ല, അവർ വന്നു, അവർ പോയി, അവരെ വീട്ടുകാരെ അവർക്ക് വേണ്ടി പണിയെടുത്തു. അങ്ങനെ കുറച്ച് കണ്ടസ്റ്റൻസ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബിൻസിയുടെ പ്രശ്നം എവിടെയാണ്? ബിൻസി കയറിയ സമയത്ത് ബിൻസിക്ക് ഒന്നും അറിയില്ല, ഒന്നുമില്ല ബിൻസിക്ക്. ബിൻസി കയറി, ബിൻസി ഇറങ്ങിയ സമയത്ത് എല്ലാവരും കൂടി ഇത് തലയിൽ വെച്ചു കൊടുക്കുകയും ചെയ്തു. അത് അപ്പൊ അതിൻ്റെതായ ദേഷ്യം ഉണ്ടാവൂലോ റീ എൻട്രിന്റെ സമയത്ത് അവർക്ക്.
അതേപോലെ തന്നെ ഈ മസ്താനിന്റെ ഒരു കേസ്, മസ്താൻ അകത്ത് കയറിയിട്ട് വിളിപ്പിക്കാൻ വേണ്ടിയാണ് അകത്ത് കയറിയത്.
ആ
പക്ഷെ അകത്ത് കയറിയിട്ട് ബിൻസിയായിട്ട് സംസാരിക്കുമ്പോൾ അച്ഛൻ്റെ ഓട്ടോയിലല്ലേ ഇറങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞൊരു പരാമർശം.
ഈ മസ്താനി വെളുപ്പിക്കാൻ കയറിയെന്ന് എനിക്ക് തോന്നുന്നില്ല. മസ്താനി കയറി, മസ്താനിക്ക് ഓബിയസ്ലി കയറാനുള്ള മടി ഉണ്ടായിരുന്നു. മസ്താനിയോട് സംസാരിച്ച ഒരാളായ മസ്താനിനോട് പറഞ്ഞു എനിക്ക് കയറാൻ തന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം എങ്ങനെ കയറും? അവർക്കൊരു റിഗ്രറ്റ് ഉണ്ട്. അവർ കയറിയ സമയത്ത് അവർ ചെയ്ത വിഷയങ്ങൾ അവരുടെ മൈൻഡിലുണ്ട്. അവർക്ക് പുറത്തിറങ്ങിയപ്പോൾ കിട്ടിയ വിഷയങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. ഇനി അങ്ങനെ സ്കീം വേണ്ടല്ലോ വെച്ച് മിണ്ടാതിരുന്നതാണ്. പക്ഷെ ഒരാൾക്കൊരു ഒരു ഒരു നമ്മളിപ്പോ ഈ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വായന്ന് വീഴും. അത് പറഞ്ഞു മസ്താനി ആ ഓട്ടോയുടെ കേസ് പറഞ്ഞു. ബിൻസി തിരിച്ചു കൊടുത്തത് എന്താ? ബിൻസി ഇവിടെ ഒന്ന് പറയുമ്പോ 100 അടിച്ചു ബിൻസി. അപ്പൊ അത് എന്താ പറയാ, രണ്ടുപേർക്കും നെഗും പോസിറ്റീവ് ആവാനുള്ള സെറ്റപ്പാണത്. അപ്പൊ അനുമോക്കിട്ട് ബിൻസി അടിച്ച സാഹചര്യം കൂടി ആവുമ്പോ മസ്താനിക്ക് സപ്പോർട്ടും ബിൻസിക്ക് ഇപ്പുറത്ത് വീഴ്ചയും വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അനുമോൾ ഫാൻസ് ഉള്ള ബിൻസിനെ എവിടെയെങ്കിലും കിട്ടാൻ നിൽക്കുക, അടിച്ചു അടിച്ചു തെറിപ്പിക്കാൻ വേണ്ടി.
അതേപോലെ തന്നെ അനുമോൾക്കെതിരെയും പറഞ്ഞത് നീ നിൽക്കുന്നത് കാശിന്റെ ബലത്തോട് മാത്രമാണ് എന്ന് ബിൻസി അവിടെ നിന്ന് പറയണ്ടായി.
ആ
അത് ഇത് എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ടാർഗറ്റ് ആക്കണത് എന്തുകൊണ്ട്?
എക്സ്പോസ്ഡ് ആയല്ലോ. ഒന്നാമത് ഇവളെന്നെ അതിനകത്തിരുന്ന് എല്ലാ കഥയും വിളിച്ചു പറയും. കഥ വിളിച്ച് പറയും. ഇപ്പൊ കഴിഞ്ഞ ജിൻഡോ പോയി, ജിൻഡോ എല്ലാ കഥയും PR-നെ വിളിച്ച് പറഞ്ഞു ഇല്ലല്ലോ. ഇവളെന്നെ അവിടെ ഇരുന്നിട്ട് ആ എനിക്ക് PR ഉണ്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് PR ഇല്ല, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കാറിന്റെ ലോണ്. ഇന്നലെ ഉണ്ട് ഞാൻ നോക്കുമ്പോ സിമി എങ്ങാണ്ട് അനുക്കുട്ടി പറഞ്ഞ വീട്ടിൽ പോയപ്പോ രണ്ട് കാറ്, രണ്ട് കാറാണ്. ഞാൻ രണ്ട് കാറാ, ഇത്ര ദാരിദ്ര്യവും പറഞ്ഞ് ഇത്ര ലോണിന്റെ കണക്കും പറഞ്ഞ് സെൽറ്റോസ് പൈസ മുറുക്കി ചെലവാക്കുന്ന ആളാണ് അനുമോൾ എന്ന് പറഞ്ഞത്. അതായത് ട്രെയിനിലും ബസ്സിലും വരെ യാത്ര ചെയ്ത് ചാണകം മെഴുകിയ വീട്ടിൽ കിടക്കുന്ന അനുമോള് എടുത്തത് സെൽറ്റോസിന്റെ 17 ലക്ഷമുള്ള പെട്രോൾ 7 DCT. ഏതെങ്കിലും ബുദ്ധിയുള്ള ഒരാൾ പോയിട്ട് അത് എടുക്കൂ? മൈലേജ് എന്ന് പറഞ്ഞ സാധനം ആ വണ്ടിക്കുണ്ടോ? എന്നിട്ട് എന്ത് ചെയ്ത് ആ കാറ് 17 ലക്ഷം 18 ലക്ഷത്തിന് മേടിച്ച് വീട്ടിലിട്ടിട്ട് അപ്പുറത്തെ ആൾട്ടോയിൽ പോയി കിടക്കുന്നു. അപ്പോൾ രണ്ട് കാറും സ്കൂട്ടറും സ്വന്തമായി വീടുള്ള ഒരാളാണ് ഈ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലൈഫിൽ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടു എന്ന് പറയാനുള്ള മിനിമം ഗട്ട്സ് വേണം. അതായത് നമ്മൾ രക്ഷപ്പെടുന്നത് കണ്ടിട്ട് ബാക്കിയുള്ളവർ ഇൻസ്പയർഡ് ആവും. അങ്ങനെ ഒരു കാര്യം. ഇപ്പോൾ അത്യാവശ്യം നാലാൾ അറിയുന്ന ആളുകൾക്ക് സൊസൈറ്റിയോട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താ പറയുക, നമ്മൾ രക്ഷപ്പെട്ടാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളത് തുറന്ന് പറയാനുള്ള ഗട്ട്സ് കാണിച്ചാൽ നമ്മളെ കണ്ടിട്ട് കുറേ പേര് അതാണ് രക്ഷപ്പെട്ടില്ല, ഇല്ല ഞാനിപ്പോഴും ചാണകം മെഴുകിയ വീട്ടിലാണ്, ഞാനിപ്പോഴും ഓട്ടോറിക്ഷയിലാ ഇതൊരു വലിയ സംഭവമല്ല. നമുക്കുള്ളത് തുറന്നു പറയാന്നുള്ളതാണ് നമ്മളെ ലൈഫിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇല്ലാതെ വീണ്ടും നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഇല്ലേ ഇല്ലായ്മയാണ് ഈ പറയുന്ന അനുമോൾ ഉറപ്പാണ്. ആ വിനുവിനെ ഇറങ്ങി കഴിഞ്ഞാൽ വിനുവിൻ്റെ അതൊരു തിരിയും.
100% വിനുവിന് 13 കിട്ടിയോ 15 കിട്ടിയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കണക്കാണ് വിനു എന്നോടും പറഞ്ഞില്ല, പേഴ്സണലി എന്നോടും പറയാം. ഞാൻ വിനുവിനോട് തന്നെ ചോദിച്ചിട്ടുള്ളതാണ്. ആ പൈസ വിനുവിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പടച്ചോനെ വിചാരിച്ച് വിനു അന്ന് തന്നെ ഓടിക്കൊണ്ട് വിടുന്നു. ആ പൈസ ചെലവാക്കാനൊന്നും വിനുവിനെ കൊണ്ട് പിന്നെ പറ്റിയതില്ല.
ഈ കഴിഞ്ഞ ദിവസം തന്നെ അക്ബർ ലൈവിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, ലൈവല്ല എപ്പിസോഡിൽ, എന്റെ തൊണ്ട സത്യം, എന്റെ സംഗീതം സത്യം, ഞാൻ എന്റെ ലൈഫിൽ ഇത്രയും വൃത്തിയായിട്ടൊരു പെണ്ണിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ അനുമോളെ പറ്റിയിട്ട് സംസാരിക്കും.
ബ്രോ സീരിയസ്ലി ബ്രോ, ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയിട്ട് ഇപ്പൊ ഫിനാലേന്റെ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലേ, ഏറ്റവും കൂടുതൽ ഈ ജിന്റോക്ക് കപ്പ് കിട്ടിയപ്പോ കൈയടിക്കാത്തതും സന്തോഷമില്ലാത്തതും ഞാനും നോറയായിരുന്നു. ബാക്കി കണ്ടസ്റ്റൻസിന്റെ കൂട്ടത്തിൽ കുറേ പേർക്ക് പേഴ്സണലി ഇത് ഇഷ്ടം നമ്മൾ അനുഭവിച്ചതായിരുന്നു അയാളെ കൊണ്ട് അതിനകത്ത്. അത് നിങ്ങൾ കണ്ടു കാണില്ല, ഷോന്റെ ആൾക്കാരത് പുറത്ത് വിട്ട് കാണില്ല. നമ്മൾ 24x7 phone പോലും ഇല്ലാതെ ജീവിക്കണേ. അപ്പൊ എന്നും ഈ മുഖങ്ങൾ കണ്ടേ പറ്റൂ, ഇവർ ചെയ്യുന്നത് കണ്ടേ പറ്റൂ, ഇവർ പറയുന്നത് കേട്ടേ പറ്റൂ. നമുക്ക് വെറുത്തു പോവും. അങ്ങനത്തെ കാണിക്കൽ കാണിച്ചാൽ നമുക്ക് വെറുക്കും. ഇപ്പൊ ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും അനുമോളെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ അനുമോളെ പറഞ്ഞു, അനുമോള് മത്താപ്പാണ്, തിരി കൊളത്തി പോവും അനുമോള്, അങ്ങനത്തെ സ്കീമാ. അപ്പൊ ബാക്കിയുള്ളവർ അത് അനുഭവിച്ചുകൊണ്ടാണ് അവർ പറയുന്നത് എന്ത് നടക്കില്ല. ഇനിയിപ്പോ പലരും ചിലപ്പോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതെന്തിനാ സപ്പോർട്ട് അറിയോ? പുറത്തിറങ്ങുമ്പോ ഇവള് വിന്നറായി പുറത്തിറങ്ങിയ ഇവളൊപ്പം 4 ഇനാഗ്രേഷന് പോവാ, ഓളൊപ്പം 2 റീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചത്. അത് അനുമോളാണ് ആള്. ഒരാളടുപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല.
ഈ അനുമോളുടെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള അനുമോളുടെ ഓൾറെഡി അനുമോളുടെ സ്റ്റാർ മാജിക്കിൽ ഓഡിയൻസ് ഉണ്ട്. പിന്നെ വീട്ടിലുള്ള ഈ അമ്മമാര്, ചേച്ചിമാര്, ഇവരൊക്കെയാണ് കൂടുതലും അനുമോളെ സപ്പോർട്ട് ചെയ്ത് വരാൻ കാരണം എന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു യഥാർത്ഥത്തിൽ അനുമോളുടെ ഫേസ് റിവീൽ ചെയ്യാത്തത് കൊണ്ടാണോ ശരിക്കും പറഞ്ഞു?
അതൊന്നുമല്ല. ഇപ്പൊ ഞാൻ പറയാം, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അമ്മമാരും കുട്ടികളും സപ്പോർട്ട് ചെയ്യുന്ന കണ്ടസ്റ്റന്റ് നെവിനാണ്, അനുമോളല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അനുമോളുടെ ഫാൻ ബേസിനെ കുറിച്ചല്ലേ പറഞ്ഞപ്പോ അക്ബറിന് എന്താ ഫാൻ ബേസ് ഇല്ലേ? അക്ബർ റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നതാണ്, വോട്ട് ബേസ്ഡ് റിയാലിറ്റി ഷോ ആയിരുന്നു അത്. അക്ബർ പാട്ടാ പാടുന്നത്, അനുമോളെ പോലെയല്ല. പാട്ടിന് ഒന്നുകൂടി ഓഡിയൻസ് കൂടും. ഇതേപോലെ അമ്മമാരും കുട്ടികളും പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ അക്ബറിനും കാണും. അപ്പൊ ഇതൊക്കെ ഇവർക്ക് കോമൺ ആയിട്ടുള്ള ഐറ്റമാണ്. അതൊരു അനുമോളെ തലയിൽ മാത്രം വെച്ച് കേട്ടാ ഞാൻ അങ്ങനെ അനുമോക്കെതിരെ പറയെങ്കിലും ഇതൊന്നും അനുമോളുടെ മാത്രം എന്ന് പറഞ്ഞ് പറയാൻ പാടില്ല. അനുമോക്കുണ്ട്, അതുള്ളതാണ്, അതില്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊന്ന് ബൂസ്റ്റ് ചെയ്യാനും ചാർജ് ചെയ്യാനും ORM BR ഒക്കെ വെച്ച് പറ്റി, അതാണ് ഉണ്ടായത്. അത് കൊടുത്ത കാശിന് വിനു പണിയെടുത്തോണ്ട് ആ സാധനം ഒന്നുകൂടി പ്രൊജക്റ്റായി, അത്രയാണ്
ഇപ്പൊ ഈ അനീഷ് ലാസ്റ്റ് ഘട്ടത്തിൽ ഒരു പ്രണയം നടിക്കണ്ട പ്രപ്പോസ് ചെയ്തിട്ടുള്ളൊക്കെ, അത് ശരിക്കും ഒരു തന്ത്രമായിട്ട്
എനിക്ക് തോന്നിയത്. ആദ്യം ഞാൻ വിചാരിച്ചു, ആദ്യം തന്ത്രമായിട്ട് തോന്നി. പിന്നെ ലാലേട്ടന്റെ മുന്നിൽ ഇയാൾ പറഞ്ഞപ്പോ ഞാൻ ചെയ്യോ പാവം, ഒരു 90-10 എനിക്ക് തോന്നി, 10% കളിയായിരിക്കുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു 50-80 കളിയാ തോന്നുന്നുണ്ട് അങ്ങേര്. കാരണം എന്താ പറയാ, അങ്ങേര് പഠിച്ചു വന്നതാ, പഠിച്ചു വന്ന മനുഷ്യനാണ് ആയിരിക്കാം.
ശരിക്കും ഫേക്ക് ആണോ?
ഏറെക്കുറെ ആവാനുള്ള ചാൻസ് ഞാൻ കാണുന്നുള്ളൂ. ഇനിയിപ്പോ അയാൾക്ക് ആ ഫേക്കിന്ന് പുറത്ത് വരാനും പറ്റില്ല. ഫേക്കിന്ന് പുറത്ത് വന്നാൽ ജിൻഡോ 2.0 എന്ന് പറയും. അപ്പൊ അയാൾക്ക് അത് പുറത്ത് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ അതിന്മേൽ തന്നെ പിടിച്ച് പോകേണ്ടി വരും. കാരണം നാട്ടിലൊക്കെ പല വീഡിയോസും പോയി അന്വേഷിച്ച് വന്നതിൽ അയാൾ നാട്ടുകാർ തൊപ്പിയും വെച്ച് പോണത് കണ്ടു എന്നല്ല നമുക്കറിയാൻ പാടില്ല എന്നാണ് നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി പുറത്തിറങ്ങി ഞാൻ പറയുന്നത് എന്താ പറയുക, നാട്ടിൽ അയാൾ അഭിനയിച്ചു, ബിഗ് ബോസിനകത്ത് അയാൾ റിയൽ ആയിട്ട് നിന്നു, അതാണ് സത്യം. നാട്ടിൽ അഭിനയിച്ച അയാള്, അതാണ് ഷാനവാസിനോട് അനീഷ് പറഞ്ഞത്, ഞാൻ അനിയനെ വിളിക്കും നാട്ടിൽ വരാൻ പറ്റുമോ ചോദിക്കുന്നത്. കാരണം നാട്ടിൽ ഈ ഇമേജ് അല്ല, നാട്ടിൽ വേറെ ഇമേജാണ്. ആ പേടി അയാൾക്ക് കാണൂലോ, അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ ഒരു സാധനം അടിച്ചത്.
ഇതിപ്പോ എല്ലാവർക്കും PR എന്ന് പറയുമ്പോ ഒരു നെവിൻ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഇതിനകത്ത് കിടക്കുന്നുണ്ട്.
നെവിന് PR അടിക്കാൻ വേണ്ടി കാശും കൊണ്ട് ആൾക്കാർ നടന്നു എന്നുള്ളതൊക്കെ പലർക്കും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഓക്കെ, ആരൊക്കെയോ കാശ് കൊടുക്കാൻ റെഡിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നെവിന് വേണ്ടി അത് എടുത്ത് പണിയെടുക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ് സത്യം. ഈവൻ വീക്കെൻഡ്സിൽ ഡ്രസ്സ് പോലും കൊടുക്കാൻ ആൾക്കാരില്ലാഞ്ഞിട്ട് ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്ന് അവിടുത്തെ PROമാരാണ് ഇവന് വേണ്ടി ഡ്രസ്സ് എടുത്തു കൊടുത്തതെന്നുള്ളതൊക്കെയാണ് അതിന്റെ സത്യം.
ഈ PR ഇല്ലെങ്കിലും ബിഗ് ബോസിൽ നല്ല കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ നിന്ന് പോവാം എന്നുള്ള ഒരു ഉദാഹരണമാണോ നിവിൻ?
സത്യം. നെവിൻ മാത്രമല്ല കേട്ടോ, കുറച്ചധികം ഇപ്പൊ ഞാൻ പറഞ്ഞു അഭിലാഷിന്റെ കേസ് അങ്ങനെയായിരുന്നു. ഒനീൽ പക്ഷേ വിനുവിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വിനു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, FC boy. കാരണം ഞാൻ FC ബോയിന്ന് ആദ്യം കേട്ടത് വിനുവിന്റെ അടുത്ത്. അത് വിനു അങ്ങോട്ട് അപ്രോച്ച് ചെയ്തോ അതോ ഒനീൽ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു അപ്രോച്ചും ഇല്ലാത്തൊരു ആംഗിളിൽ നിന്ന് കണ്ട കുറച്ച് ആൾക്കാർ അഭിലാഷ്, നെവിൻ. പക്ഷെ ഈ നെവിൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നെവിൻ കൊടുത്തിട്ടുണ്ടാവില്ല, നെവിന് വേണ്ടി റെഡി ആയിരുന്നു ആൾക്കാർ. പക്ഷെ നെവിന്റെ ഭാഗത്തു നിന്ന് സാധനം വന്നതായിട്ട് എന്റെ അറിവിലില്ല. പക്ഷെ നെവിൻ്റെത് ഇനി PR ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നെവിന്റെ PR ഉണ്ടെങ്കിൽ PR-ന്റെ ഗതികേട് നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായോ? എങ്ങനെ വെളുപ്പിക്കും? പറ്റില്ല, ഭയങ്കര പാടാ. കാരണം കൺവെൻഷനലി നമ്മൾ മലയാളം ബിഗ് ബോസിൽ കണ്ട ഒന്നുമല്ല നെവിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ബിഗ് ബോസിന്റെ ടീമിന് തന്നെ ഇവന് എന്ത് ചെയ്യും അറിയാതെ നട്ടം തിരിഞ്ഞ് നടക്കുന്നു ഇവനെ കൊണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റിനെ ഒരിക്കലും PR വെച്ച് ORM വെച്ചൊരു വെളുപ്പിക്കാനും പറ്റില്ല. നെവിന് സത്യത്തിൽ ഈ പോക്ക് ഭയങ്കര ഗുണം ചെയ്യും, മലയാളം ബിഗ് ബോസിനും ഗുണം ചെയ്യും. കാരണം ഇനി വരുന്ന സീസണിൽ ഇതിലും അഗ്രസീവ് ആയിട്ടുള്ള പ്ലേയേഴ്സ് പലരും കാണും. പലതും നോർമലൈസ് ചെയ്യപ്പെടും. ഏത് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുമ്പോൾ പണ്ട് തോണ്ടിയാ പുറത്താണ്, ഇപ്പൊ
ഉം.
ആ അടി ബെഡിൽ വെള്ളം ഒഴിക്കുക.
തോണ്ടും കുത്തും അടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ തെറികൾ കേൾപ്പിക്കാൻ തുടങ്ങി.
ആ
പണ്ടത്തെ ബിഗ് ബോസിൽ അങ്ങനത്തെ പ്രശ്നം. പിന്നെ പുറത്തുള്ള കാര്യങ്ങൾ ഒട്ടും പറയാൻ പാടില്ലായിരുന്നു, ഇപ്പൊ
ഉം.
ഇപ്പൊ എന്തൊക്കെ
എന്തൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് ഇവോൾവ് ചെയ്യാണ്. ആ എവല്യൂഷന്റെ ഭാഗമായിട്ട് ഇവനെ പോലുള്ള കണ്ടസ്റ്റൻസ് അത് ഒന്നുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഫാസ്റ്റ് ആക്കുന്നുണ്ട്. അടുത്ത സീസണിലൊക്കെ വൻ സീനായിരിക്കും.
ഇതിപ്പോ അവസാനം എത്തുമ്പോ നൂറ എന്നൊരു കണ്ടസ്റ്റൻസ്, ഇതിപ്പം നൂറക്ക് കപ്പ് കിട്ടിയത് ഒരു ചരിത്രമായിട്ട് മാറാൻ വേണ്ടി ആണ്.
അതെ,
അപ്പം നൂറക്ക്
നൂറയ്ക്ക് കപ്പ് കിട്ടിയ എന്താ പറയുക, ഏഷ്യാനെറ്റും സേഫാ, എന്റെ മോൾ ഷൈനും സേഫാ, എല്ലാവരും സേഫാ. അനുമോക്ക് കപ്പ് കിട്ടിയ ബിഗ് ബോസ് ഷോന്റെ മുകളിൽ PR ജയിച്ചു എന്ന് പറയും. അനീഷിന് കപ്പ് കിട്ടിയ ഒരു ഫേക്കിന് കപ്പ് കിട്ടി എന്ന് പറയും. നൂറയ്ക്ക് കപ്പ് കിട്ടിയ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടോ? കാരണം എന്താ, കമ്മ്യൂണിറ്റി ഇറങ്ങും, കമ്മ്യൂണിറ്റി കാർഡ് വരും. ഏത് ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾക്ക് കപ്പ് കിട്ടുമ്പോൾ നിങ്ങളത് ചോദ്യം ചെയ്യുന്നു. സൊസൈറ്റിയിൽ ഞാനൊക്കെ കമ്മ്യൂണിറ്റീന്റെ വിസിബിലിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്. എതിർത്ത് എന്ത് ചോദ്യം ആര് ചോദിക്കാൻ പറ്റും? ആരും ചോദിക്കില്ല അവിടെ.
നൂറ് കപ്പ് കിട്ടിയത് ചരിത്രമാവും.
ചരിത്രമാണ്. അതാ പറഞ്ഞ. അപ്പൊ ഷോനെ സംബന്ധിച്ചിടത്തോളം എന്താ, ഒരു ചരിത്രം ക്രിയേറ്റ് ചെയ്യണം, അതൊരു ചീത്തപ്പേരുണ്ടാക്കണം. ഇതിന്റെ മേക്കേഴ്സ് തീരുമാനിക്കുകയാണ് നൂറ വിന്നറായി ഡിക്ലെയർ ചെയ്യുക എന്നുള്ളത്. വോട്ട് ഓഡിറ്റ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു ബിഗ് ബോസിൽ വോട്ട് ഓഡിറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ഒരു കണ്ടസ്റ്റന്റും ചോദിച്ചിട്ടില്ല. ഇനി ഇത് വോട്ട് ഓഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു പ്രൈവറ്റ് ഫേമാണ് ഈ വോട്ട് ഡീൽ ചെയ്യുന്നത്. അവർ പറയുന്നതാണ് അതിന്റെ ഫൈനൽ വാക്ക്. ഞാൻ കുറച്ചിട്ടുണ്ട് 5 വയസ്സ്.
ഈ ഇത്തവണത്തെ ലാസ്റ്റ് ആയിട്ട് ചോദിക്കണം, ഈ തവണത്തെ big boss winner secret agent രീതിയിൽ PR work ഇല്ലാതെ ആര് ജയിക്കണമെന്നാണ്?
എനിക്ക് അങ്ങനെ PR വർക്കൊന്നും ഇല്ലാതെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് പ്ലെയർ നെവിനാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ നിൽക്കുന്നത് നെവിനാണ്. പക്ഷെ എനിക്ക് നൂറയ്ക്ക് കിട്ടിയാലും സന്തോഷമാണ്, അക്ബറിന് കിട്ടിയാലും സന്തോഷമാണ്. കാരണം ഈ 3 പേരും ഗെയിമേഴ്സാണ്. ഇപ്പൊ ഞാൻ കണ്ടതിൽ ഇതില് നൂറ ഞാൻ ഗെയിമർ എന്ന് പറയില്ല, പക്ഷെ നൂറയ്ക്ക് കിട്ടിയാലും എനിക്ക് ഓക്കെയാണ്. ആര്യൻ, അക്ബർ, നെവിൻ, ആദില, പിന്നെ ഒനീല്, വിസിബിൾ ഗെയിമേഴ്സ് ഇവര് 5 പേരുന്നു. അനീഷ് 6 പേര്. Aneesh gamer in the sense throughout season game കളിച്ചത്. ഇപ്പൊ ഈ പറഞ്ഞവരുടെ കൂട്ടത്തിൽ ത്രൂ ഔട്ട് സീസൺ ഗെയിം കളിച്ചതിൽ അക്ബറും നെവിനും അനീഷും പോകും. ആദില കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് അനുമോളുടെ ട്രാക്ക് കയറിപ്പോയി. പക്ഷെ ഈ 3 പേരും കട്ടയ്ക്ക് ഗെയിമിന് നിന്നിട്ടുണ്ട്. അതിൽ തന്നെ നെവിൻ സീനാണ്.
ഈ ആഴ്ചകളിലും നെവിൻ തന്നെയല്ലേ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തത് ബിഗ് ബോസിനുള്ളിൽ.
അതായത് ആ പണപ്പെട്ടി കഴിഞ്ഞോട് കൂടിയിട്ട് പോയി, ഈ ബാക്കി കണ്ടസ്റ്റൻസ് കയറിയോട് കൂടിയിട്ടേ അത് വീണ്ടും
അല്ല, ഈ ആഴ്ച ബിൻസി.
സത്യത്തിൽ ഇപ്പോ ടോപ്പ് 7-ലോ അല്ലെങ്കിൽ 5-ലോ എത്തിയായിരിക്കും അവിടെ പണിയില്ല. കയറി വന്നവരാണ് മൊത്തത്തിൽ ബിഗ് ബോസ് ഭരിക്കുന്നത്.
Anumol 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 അനുമോളാണ് അതിനകത്ത് എന്ത് തിരുവോളത്തി വെച്ചതെല്ലാത്തിനും.
2.0 Bigg Boss Anumol.
പിന്നെ പക്ഷെ എന്താ പറയാ, കുറെ പേര് അതിന്റെ ഉള്ളിൽ രക്ഷപ്പെട്ടു പോണവരുണ്ട് കേട്ടോ. ഈ ബിൻസി അപ്പാനി ശരത്ത് ഇഷ്യൂ ഫസ്റ്റ് തുടങ്ങുന്നത് ഞാൻ കണ്ടത് ലൈവിലും ഞാൻ വീഡിയോയിൽ പറഞ്ഞതും രേണു സുധിയും പിന്നെ നമ്മളുടെ ശാരികയും നമ്മളുടെ സംസാരത്തിന്റെ മുകളിലാണ്. പിന്നെ അത് ഏറ്റുപിടിച്ച് കലാഭവൻ സരിക പോയി. ഇവരെല്ലാവരും കൂടി വട്ടം കൂടി ഇന്ന് ജിസയിലടക്കം എല്ലാവരും ഈ കഥ പറഞ്ഞിട്ടുണ്ട്. ജിസേൽ, അക്ബർ എല്ലാവരും ഈ കഥ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോണത് ആ വീട്ടില് അവര് അപ്പാനി ശരത്തും ബിൻസി അല്ലാതെ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പൊ ലാസ്റ്റ് എല്ലാം കൂടി അവിടെ എത്തി, അനുമോളെ തലയിൽ.
അനുമോൾക്ക്
അനുമോള് നോക്കുമ്പോ എല്ലാം അനുമോളെ തലയിൽ നോക്കും. മേ ബി ആ വീട്ടിലുള്ളവർ പുറത്തിറങ്ങിയാലേ നമുക്കത് പറയാൻ പറ്റൂ, കാരണം അനുമോളാണോ ഇത് ട്രിഗർ ചെയ്തതെന്നുള്ളത്. ആരെങ്കിലും തലയിൽ വെറുതെ പോയിട്ട് ഇട്ട് കൊടുത്താലും മതിയില്ല, അങ്ങനെയാവാം ട്രിഗർ ചെയ്തിട്ടുണ്ടാവുമുണ്ട്. ബാക്കി അവരെടുത്തത്
മരണ വീട്ടിൽ പോയിരിക്കണ പോലെയാണ് അനുമോൾ ഇരിക്കുന്നത്.
അനുമോൾക്ക് എന്താ പറയാ, അനുമോള് എനിക്ക് തോന്നുന്നു വിനുവിനെ പഠിപ്പിച്ചതാ തോന്നുന്നുണ്ട്. കാരണം അനുമോള് പറയുന്നതന്നെ വിനു പുറത്ത് പറയുന്നത്. സാധാരണ രീതിയിൽ വിനു പഠിപ്പിച്ചു വിട്ട് അനുമോള് പറയാന്നല്ലേ. അത് അനുമോളൊരു രണ്ടുപേര് പുസ്തകത്തിൽ 100 പേജിൽ എഴുതി കൊടുത്തിട്ടുണ്ട് വിനുവിന് എന്തൊക്കെ സ്ക്രിപ്റ്റ് പുറത്ത് പറയണം, ഞാൻ അവിടെ ചെന്ന് വിനുവിനെ റിവീൽ ചെയ്യും.
വിനുവിന്റെ PR ആണ് ശരിക്കും അനുമോൾ. ഇപ്പോ
എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്, വിനുവിനെ പഠിപ്പിച്ചത് അനുമോളാണോ എന്ന്.
ഇത് ബിൻസിനെതിരെ ആദില് പറയണ്ടേ, അനുമോള് പറഞ്ഞു പറഞ്ഞിട്ട് ക്ലിവേജ് കാണിച്ച് ഇരിക്കുന്നു എന്ന് അപ്പാന്റെ അടുത്തുനിന്ന് പറയണ്ടേ. പക്ഷേ അന്നേരം അനുമോൾ അതിനൊന്നും പ്രതികരിച്ചില്ല, ഭയങ്കര ഷൗട്ട് ചെയ്തു ബിൻസിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബിൻസിയും അനുമോളും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടായി, സിംഗിളായിട്ട് അവർ രണ്ടാളും മാത്രം ഇരുന്നിട്ട് സംസാരത്തിൽ അനുമോള് പറയണ്ടേ, ഞാൻ മാത്രമല്ല ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ
എല്ലാരും ഉണ്ട് അതിനകത്ത്. അതിന്റെ വിഷ്വൽസ് ഒക്കെ പുറത്തു വന്നല്ലേ, എല്ലാരും ഉണ്ട്. വിൻസി എന്തിന് പറയുന്ന ഞാനടക്കം വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, കമന്റ് ബോക്സിൽ നാട്ടുകാർ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഞാൻ വീഡിയോയിൽ പറഞ്ഞൊരു സാധനമുണ്ട്, കഴിച്ചിലായതാണ് അപ്പാനിയും വിൻസി. കഴിഞ്ഞ കൊല്ലം ജാസ്മിനെയും ഗബ്രീനെയും വെച്ച് ഒരു കണ്ടസ്റ്റന്റിന് 8 ട്രാക്കാണ് ബിഗ് ബോസിന്റെ. നിങ്ങൾ ശരിക്കും കേട്ടോ, ഒരു കണ്ടസ്റ്റന്റ് അകത്ത് കയറിയാൽ അവർക്ക് 8 ട്രാക്ക് ഉണ്ട്. ലവ്, ലസ്റ്റ്, റൊമാൻസ്, സാഡ്, കുറേ സാധനങ്ങളുണ്ട് മനുഷ്യന്റെ ഇമോഷൻ. ഈ 8 പേര് ട്രാക്ക് നോക്കും. ഈ 8 ട്രാക്കും ആദ്യത്തെ 1-2 ആഴ്ച പുറത്തിടും. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ട്രാക്ഷൻ ഏതിനാ കയറുന്നത്? ഇപ്പൊ ഞാനൊരു കണ്ടസ്റ്റന്റ്, എന്റെ കരച്ചിൽ ട്രാക്കിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ റിപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ കരയുന്നു നോക്കിയിട്ട് അത് മാത്രം പുറത്തിടും, അത് മാത്രം പുറത്തിടും. കഴിഞ്ഞ കൊല്ലം ജാസ്മിൻ ഗബ്രി ഏതാണ്ടായ ഇവര് ഫ്രണ്ട്സ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ പുറത്തുനിന്ന് കളി കണ്ട് കയറിയാൽ ഞാൻ ഞെട്ടിയില്ലേ? ഞാൻ നോക്കുമ്പോണ്ട് നമ്മൾ കാണുന്ന ക്യാമറ ആംഗിൾ എന്താ,
സൈഡിൽ
സൈഡിൽ നിന്ന് മോളിൽ നിന്ന് നോക്കുമ്പോ എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവര് എന്നോട് മുഖത്തോട് പോകുന്ന നോക്കിയിരിക്കുന്നത്. ഇപ്പുറത്തെ ആംഗിൾ നോക്കുമ്പോ ആംഗിൾ മാറി, ക്യാമറ വെക്കുന്ന ആംഗിൾ മാറി. ഈവൻ ഇങ്ങനെ കൈ വെച്ചിട്ട് ജാസ്മിന്റെ കയ്യിലല്ല ഗബ്രീന്റെ കയ്യിലാണ് ഉമ്മ വെച്ചുകൊണ്ടിരുന്നത്. പുറത്ത് വന്നാ എന്താ? അപ്പൊ ഞാനിത് കണ്ട് ഞെട്ടി. അതേമാതിരി രാത്രി ഞാൻ നോക്കുമ്പോ പച്ച പകല അതിനകത്ത് ലൈറ്റ് ഓഫ് ആവണില്ല, ഇരുട്ട് കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ദിവസം കയറി കിളി പറയുന്നത് ഇതൊന്നും ഇങ്ങനെ ലൈറ്റ് ഓഫ് ആകാത്ത, ഇവിടെ ലൈറ്റ് ഓഫ്, നമ്മളെന്താ കാണുന്നത് നട്ടപ്പാതിലേക്ക് കുളിച്ചത്. ഇത് നമ്മളെ കഴിഞ്ഞ വട്ടം ജാസ്മിന്റെയും ഗബ്രീന്റെയും കേസ്, ഇത് ജാസ്മിനോ ഗബ്രിയോ പറയുമെന്ന് എനിക്കറിയാൻ പാടില്ല. പുറത്തിറങ്ങിയ സമയത്ത് ഫിനാലേന്റെ സമയത്ത് ഞങ്ങളൊക്കെ ട്രാക്ക് പിടിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ ട്രാക്ക് ഒരു ചെക്കൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തതാ, നല്ല പ്യോർ ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് ഇല്ലെങ്കിൽ ഒരു നല്ല പ്യോർ ലവ് കോംബോ ട്രാക്കാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊടുത്തത്. പുറത്ത് ചാനൽ അടിച്ചത് വേറെ സാധനമായിപ്പോയി. പിന്നെ അവർക്ക് അത് ഡിമാൻഡ് ചെയ്ത് നമുക്ക് കൊടുക്കേണ്ട ആവശ്യം വന്നു. സോറി. ഈ സീസണിൽ, കഴിഞ്ഞ സീസൺ ആണ് അതിന്റെ തുടക്കം, ഈ സീസണിൽ ഈ ബിൻസിയോ അപ്പാനിയോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മുകളിൽ സാധനം ഇവർക്ക് പുറത്തു വിടാൻ പറ്റും. അതൊക്കെ ഞാൻ പുറത്തു പോയെന്നുള്ളവരവസ്ഥ അവർ കഴിച്ചിലായത്, ഇഞ്ചിന് രക്ഷപ്പെട്ട.
ഇതിന്റെ ഇടയിലേ ഇന്നലെ കിച്ചണിലെ ഒരു ഇത് അനുമോളും പ്രവീണും നമ്മൾ ലവ് ട്രാക്കിനെ കുറിച്ചിട്ട് ഒരു സംസാരം ഉണ്ടായിരുന്നു.
ഉമ്മ ഫേക്ക്. അനുമോള് ആര്യനെ നോക്കി നടന്നില്ല. പ്രവീൺ വന്നപ്പോ പ്രവീണും നോക്കി അനുമോളും നോക്കി, അതും നടന്നില്ല. ലാസ്റ്റ് അനുമോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നപ്പോ അനുമോൾ ആര് ട്രൈ ചെയ്തു? അനീഷ് ട്രൈ ചെയ്തു,
അത് നടന്നില്ല.
അതും നടന്നില്ല. അപ്പൊ ഇതിനിടയിൽ വേറെ ട്രാക്ക് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് അധികം പറയാതിരിക്കുന്നത് നല്ലത്. KB പോയിട്ട് മറ്റേ അനുമോളെ പിടുത്തം ശരിയല്ല, അനുമോള് ട്യൂൺ ചെയ്യാൻ നോക്കുകയാണ് എന്നുള്ളത് ആദിലാന്ന് പറയും.
അനുമോള് ആ
ഏതാടാ ഇതൊക്കെ?
ലാലേട്ടൻ ഈ ബിഗ് ബോസ് കഴിഞ്ഞാലേ ലാലേട്ടൻ ഒരു കുമ്പസരിക്കാൻ ചെല്ലുന്നില്ല പള്ളിയിൽ, ചെയ്ത പാപങ്ങൾ തീർക്കണേന്ന് പറഞ്ഞിട്ട് എന്ത് ചോദിക്കും ഇയാള്?
യൂണിവേഴ്സ് മാറി.
നമ്മളൊന്ന് ആലോചിച്ചിട്ട് ഇത് സീസണിലാ വന്നിരുന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ശനി ഞായറും വന്നിട്ട് മോളെ KB നിനക്ക് അനുമോള് കെട്ടിപ്പിടിച്ചപ്പോ എന്താ തോന്നി ചോദിക്കാൻ പറ്റൂ? എങ്ങനെ ചോദിക്കും, എങ്ങനെ ചോദിക്കും അത് എന്നുള്ള ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഏത് റേഞ്ചിൽ ഈ സാധനം പോകുന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
എടാ ഇന്നലെ അത് KB Sarika ഭയങ്കരമായിട്ടാണ് സംസാരിക്കുന്നത്.
അപരാധം
കാരണം അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചപ്പോൾ വേറെ രീതിയിൽ പോയി എന്നാ പറയണേ.
അല്ലേ പറഞ്ഞേ, അപരാധം. ഇതൊരു അപരാധ കഥ, ബ്ലാങ്കറ്റിന്റെ ഒരു അപരാധ കഥ, ക്ലീവേജിന്റെ ഒരു അപരാധ കഥ, ഷാനവാസ് നെവിന്റെ വേറൊരു അപരാധ കഥ. കൊച്ചു പുസ്തകം വായിച്ചിട്ടാണെങ്കിൽ നാറികൾ അതിനകത്ത് കയറിപ്പോയത് എനിക്കറിയാൻ പാടില്ല. എന്തായിട്ടങ്ങളെ കഥ? നാട്ടുകാർ ഓൾറെഡി പുറത്തിരുന്നിട്ട് ബിഗ് ബോസ് വിടണേന്ന് ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളൊക്കെ തലയിൽ ഓരോ സാധനം വന്നു പോകും. അറ്റ്ലീസ്റ്റ് അതിനകത്തുള്ള കണ്ടസ്റ്റന്റിനെങ്കിലും വിചാരിക്കണ്ടേ, ഇത് കഴിഞ്ഞ സീസണിലൊക്കെ ഈ സാധനം പലരുടെയും ജീവിതം കളഞ്ഞതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, ഈ സാധനങ്ങൾ എടുത്തടിക്കണ്ട അല്ലെങ്കിൽ വിടണ്ട എന്നുള്ളത് അതുമില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റങ്ങൾ. ഓ
ലാലേട്ടൻ കൺഫ്യൂഷൻ ആവും അവസാനം കൈ പോക്കണ സമയത്ത് വിന്നറിനെ.
ഏത് ലാലേട്ടനോ?
ആ.
ലാലേട്ടൻ ചിലപ്പോ സ്വന്തം കൈ വെക്കും, മക്കളെ ഞാനാണ് ഈ സീസൺ മൊത്തം പെർഫോം ചെയ്തത്, എനിക്ക് കപ്പ് വേണം. ലാലേട്ടൻ മറ്റേ അനീഷ് മോഡ്, കപ്പ് വേണം കപ്പ് വേണം കപ്പ്. അല്ലാതെ പിന്നെ സത്യത്തിലായിക്ക് കൊടുക്കുക അല്ല കാര്യമൊന്നുമില്ല.
Yeah.